ഹലോ ഫ്രണ്ട്സ്, ഇത് എന്റെ വീട്ടിലെ മാങ്ങമൂച്ചിയാണ്. ഇതിൽ നിറച്ച് കൈയെത്താൻ ദൂരത്ത് മാങ്ങകൾ കൊലച്ച് കൊലച്ച് നിൽക്കുക കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിന്നാം. ഇപ്പം നോമ്പ് കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് തിന്നാൻ പറ്റൂല. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നിട്ട് ഉപ്പിരുമ്പിട്ട് തിന്നാനൊക്കെ പറ്റണ നല്ല നല്ല മാങ്ങകളാട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങകൾ കാണാം കേട്ടോ. ഇതൊക്കെ എന്റെ കൊച്ച് പ്ലാവിന്റെ തൈയാണ്. അതിന്മേൽ കൊച്ചു കൊച്ച് ചക്കയും ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ എളുപ്പം വെച്ചിക്കണേ. ഇനി നമ്മളെ ജാതിക്കമരമാണ് കേട്ടോ. ജാതിക്ക ഉണ്ടായിട്ടൊന്നുമില്ല. ഇനി പേരക്കമരമാണ്. പേരക്കമരത്തിന് നമ്മൾ പേരക്ക കാലത്ത് പേരക്ക ഉണ്ടാവുക കേട്ടോ. ഇനി ഉറുമ്പാമ്പായാണ്. ഉറുമ്പാമ്പായം ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിക്കു ആട്ടോ. ചിക്കു കാലത്ത് ചിക്കു ഉണ്ടാവാറുണ്ട്. ഇതാണ് നമ്മളുടെ ചതുരപ്പുളി എന്ന് പറയുന്നത്. നല്ല ചെറിയ ചെറിയ ചതുരപ്പുളികൾ കേട്ടോ. എനിക്കിഷ്ടമാട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.